വീണ്ടും പിച്ച വെക്കേടാ, മെല്ലെ നടക്കാൻ തുടങ്ങുക.
സത്യങ്ങളെ താഴിട്ടു പൂട്ടി കണ്ണന്റെ കളങ്കാവൽ.
ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തവും കണ്ണനും എല്ലാവരും കട്ട ഹാപ്പി. അപ്പൊ നമ്മുടെ അനന്തുവിന്റെ അടുത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഞാനിനി പിച്ച വെച്ച് തുടങ്ങുക, അല്ല ഞാനിനി നടക്കാൻ തുടങ്ങുക എന്നും പറഞ്ഞ് നമ്മുടെ അനന്തുവിന്റെ mahalakshmiക്കൊപ്പം നമ്മുടെ കണ്ണൻ നടന്ന് നമ്മുടെ തോമസ് വൈദ്യരുടെ ആ ഒരു മഠം വീട് വീ മഠം വിട്ട് പോകാൻ പോവാട്ടോ. അപ്പൊ നമ്മുടെ തോമസ് വൈദ്യര് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ശത്രുക്കൾക്ക് മുന്നിൽ ഇങ്ങനെ നടക്കരുത്, വീൽ ചെയറിൽ തന്നെ സഞ്ചരിച്ചോളണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനന്തു വാക്ക് കൊടുക്കുന്നുണ്ട്, അത് ഉറപ്പായിട്ടും ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, ശത്രുക്കൾ ഒരിക്കലും അറിയത്തില്ല എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടേ. പിന്നീട് നമ്മുടെ കണ്ണനും ആ, തോമസ് വൈദ്യർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തോമസ് വൈദ്യർ പറയുന്നുണ്ട്, ഇനി എനിക്കൊരു കടം കൂടി ബാക്കിയുണ്ട് എന്നും പറഞ്ഞിട്ട് പുറത്തോട്ട് ഇവരെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
ഓർമ്മയുണ്ടല്ലോ, ഒരു കാരണവശാലും വീൽ ചെയറിന്റെ സഹായമില്ലാതെ സഞ്ചരിക്കരുത്.
അവിടെ ഒരാൾ ഇവരെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
കണ്ണന്റെ ശത്രുക്കൾ ഒരു കാരണവശാലും സാഗറിന്റെ നാവിന്ന് സത്യങ്ങൾ അറിയാൻ പാടില്ല.
അപ്പൊ ആരായിരിക്കും അത് അല്ലെ? അതിന് പിന്നിൽ എന്തായിരിക്കും? ഇനി വേറൊരു കഥയുണ്ടാകുമോ? തോമസ് വൈദ്യർ എന്ത് ഇതായിരിക്കും നമ്മുടെ കണ്ണനും mahalakshmiക്കും വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.